നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും മികച്ച ബ്രസീലിയൻ പ്ലെയർ ആരാണ്? അധികമൊന്നും ആർക്കും ചിന്തിക്കേണ്ടി വരില്ല, റാഫീഞ്ഞയാണ് എന്നായിരിക്കും മിക്കവരുടെയും ഉത്തരം. അത്തരത്തിലുള്ള പെർഫോമൻസ് ആണ് താരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോപ്പ ഡെൽറയുടെ സെമി ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ Barcelona യ്ക്ക് വേണ്ടി രണ്ട് കിടലൻ അസി അസിസ്റ്റുകൾ കോർണർ കിക്ക് കൊണ്ട് മായാജാലം തീർത്തിരിക്കുന്നു ഇതാ Raphinha. കളിയിൽ Barcelona രണ്ട് ഗോളിന് പുറകിൽ പോയതിന് ശേഷം ഒരു ഗോൾ തിരിച്ചടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് റാഫീഞ്ഞയുടെ കോർണർ മായാജാലങ്ങൾ വരുന്നത്. കുബാർസിയുടെ ഗോളും ഇനിഗോ മാർട്ടിനസിന്റെ ഗോളും ഏതാണ്ട് ഒരുപോലെ Raphinha ഒരുക്കി കൊടുത്ത അവസരങ്ങളായിരുന്നു. Raphinha അല്ലാതെ തന്നെ കുറേ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തു, അത് ഗോളാക്കാൻ കഴിയാതെ പോയി ബാഴ്സയുടെ താരങ്ങൾക്ക്. അല്ലെങ്കിൽ കളി എത്രയോ സുഖകരമായിട്ട് ഈസി ആയിട്ട് വിജയിച്ചു പോയേനെ. Raphinha കോർണർ കൊണ്ടിങ്ങ് യൂറോപ്പിൽ മായാജാലം തീർക്കുമ്പോൾ അങ്ങ് Brazil ഇൽ മറ്റൊരു മാന്ത്രികൻ കോർണർ കൊണ്ട് മായാജാലം തീർത്ത് നമ്മൾ ഇന്നലെ കണ്ടു. Raphinha അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ യൂറോപ്പിൽ മായാജാലം തീർത്തപ്പോൾ കൊമ്പനാറ്റോ പൗലിസ്റ്റയില് Inter de Limeira, Internacional de Limeira എന്ന ക്ലബിനെതിരെ Neymar Jr കിടിലൻ പ്രകടനം നടത്തുന്ന നമ്മൾ കണ്ടു. അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുന്ന എതിരാളികൾ, ആരാധകർ, എതിരെ ആരാധകർ അദ്ദേഹത്തിന്റെ എക്സിന്റെ പേരൊക്കെ വിളിച്ചൊക്കെ ചാൻറ്റ് ചെയ്ത് അദ്ദേഹത്തെ ഒന്ന് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കേൾക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് കോർണർ എടുത്ത് അസിസ്റ്റ് കൊടുത്ത് കോർണർ എടുത്ത് സ്വയം ഗോളടിച്ച് Neymar അങ്ങ് Neymar അങ്ങ് ആറാടുകയായിരുന്നല്ലോ ഇന്റർനാഷണൽ ഡി ലിമൈറക്കെതിരെ. ടിക്കിഞ്ഞോയുടെ രണ്ട് ഗോളുകൾക്കും ഗോ അസിസ്റ്റ് കൊടുത്തത് Neymar Jr കോർണറിലൂടെ. പിന്നെ നെയ്മറുടെ ഒളിമ്പിക്കോ ഗോൾ. സോ കോർണർ കൊണ്ട് മായാജാലം തീർക്കുന്ന ബ്രസീലിയൻ മാന്ത്രികരെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി മാർച്ച് മാസത്തിലെ Brazil ഇന്റെ മത്സരങ്ങൾക്കായിട്ടുള്ള സ്ക്വാഡ് മാർച്ച് ഏഴിന് ഡൊറിവാൾ ജൂനിയർ പ്രഖ്യാപിക്കുമ്പോൾ അതിൽ നെയ്മറും റാഫീഞ്ഞയും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ അർജന്റീനക്കെതിരെ, കൊളംബിയക്കെതിരെ ഇരുപാർശ്വങ്ങളിലായിട്ട് ഈ രണ്ടു പേർ നിന്നുകൊണ്ട് വീണ്ടും മായാജാലം തീർക്കുമോ? കാത്തിരുന്ന് കാണാം. Brazil ഇന്റെ ആരാധകരെന്തായാലും ഇപ്പോൾ വലിയ പ്രതീക്ഷയിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.